വേണ്ടത് അദ്ദുആഉ ലഹുമാ, ബാപ്പക്ക് ഉമ്മക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണം. വൽ ഇസ്തിഗ്ഫാറു ലഹുമാ, ബാപ്പക്ക് ഉമ്മക്ക് വേണ്ടി നീ പാപമോചനം തേടണം. വഇൻഫാദു അഹദിഹിമാ, ബാപ്പാന്റെ ഉമ്മാന്റെ വസിയ്യത്ത് നിർദ്ദേശങ്ങൾ പാലിക്കണം. ബാപ്പ പറഞ്ഞിരുന്നു, മൂന്നാമത്തെ കുട്ടിനെ കല്യാണം കഴിച്ച് വിടുമ്പോ എനിക്ക് സമ്പത്ത് കുറച്ച് കുറഞ്ഞു പോയതുകൊണ്ട് മറ്റു മക്കൾക്കൊക്കെ ഞാൻ 25 പവൻ കൊടുത്തിരുന്നു, ഒരു സന്തോഷമല്ലേ എന്നുള്ള നിലക്ക് ഓരോ മോളെയും കെട്ടിച്ചയക്കുമ്പോൾ. മൂന്നാമത്തെ കുട്ടിക്കത് 20 പോയി, എൻ്റെ കയ്യിൽ അത്ര ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മക്കൾ നിങ്ങളെല്ലാവരും കൂടിയിട്ട് അത് കൊടുക്കണമെന്ന് രോഗാവസ്ഥയിൽ ബാപ്പാന്റെ നിർദ്ദേശം. ബാപ്പ മരിച്ചതിൻ്റെ ശേഷം മക്കൾ പറഞ്ഞു, അവൾക്കിപ്പോൾ സ്വർണത്തിന്റെ ആവശ്യമൊന്നുമില്ല, ഭർത്താവിനെ വലിയ പൈസക്കാരനായ കച്ചവടക്കാരനാ. ഭർത്താവ് എത്ര പൈസക്കാരനാണെങ്കിലും കച്ചവടക്കാരനാണെങ്കിലും ബാപ്പാന്റെ വസിയത്തൊരു പകലിവിടെ കൊടുത്തേക്കണം, കൊടുത്തേക്കണം. 5 പവൻ ബാപ്പയുടെ ബാക്കിയുള്ള സ്വത്തിൽ നിന്ന് അതിന്റെ കണക്ക് നോക്കിയിട്ട് കൊടുക്കണം.